Welcome back to my YouTube channel Shys Simple കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ ഓക്കെ ആയിരിക്കുന്നു. സുഖമായിരിക്കുന്നു വെച്ചാൽ ഇന്നത്തെ ഈ വ്ളോഗ് എടുക്കുമ്പം അത്ര വലിയ സന്തോഷമല്ല, ഓക്കെ കുഴപ്പമില്ല, ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ ഇതൊക്കെ എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ന് ഞങ്ങളുടെ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ മോൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് അവധിയൊക്കെ കിട്ടി ഒന്ന് നിൽക്കാൻ വന്നതാണ്. തിരിച്ച് വീണ്ടും അവൻ്റെ പഠനത്തിലേക്ക് അവൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് അബുദാബിക്കൊന്ന് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അബുദാബിയിൽ നിന്ന് തന്നെ അവന് ടിക്കറ്റ് എടുക്കാമെന്ന്. അതാകുമ്പോൾ അബുദാബി എയർപോർട്ടിൽ വിട്ടിട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അവിടെ പോവുകയും ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തു. മോനെ ഇപ്പോൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ റീച്ചാനും മോനും കൂടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങളിപ്പോൾ കണ്ടത് അബുദാബി എയർപോർട്ടാണ്, പുതിയ എയർപോർട്ടാണ്, സൂപ്പർ എയർപോർട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ മക്കൾ വന്നിട്ട് എപ്പോൾ പോയാലും ഇടയ്ക്കിടയ്ക്ക് വരുമെന്ന് പറഞ്ഞാലും രണ്ട് ദിവസത്തേക്കിന് വന്നാലും പത്ത് ദിവസത്തേക്കിന് വന്നാലും ഒരു മാസത്തേക്കിന് വന്നാലും അവർ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് അല്ലേ? ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ അമ്മ നമുക്കറിയാം അവർ പഠിക്കാൻ പോവുകയാണെന്നും അവരുടെ ജോലി സംബന്ധമായി പോവുകയാണെന്നും അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി അവർ പോവുകയാണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷേ എന്ന് പറഞ്ഞാലും അപ്പനെ അമ്മയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അതൊരു വിഷമം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പോയാലും ദൈവം ആയുസ്സും ആരോഗ്യത്തോടെ അവർക്ക് പഠിക്കാനും ജോലി ചെയ്യാനും അവർ ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെല്ലാം നന്നായി വരട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം മോനെ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ വ്ളോഗ് കാണുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ പിള്ളേർക്ക് വരാനേ സമയമുള്ളൂ, അവിടെ പഠിക്കാൻ സമയമൊന്നുമില്ല എന്ന്. ഞങ്ങളുടെ മക്കളെ സംബന്ധിച്ച് ഒരു രണ്ട് ദിവസം കിട്ടിയാൽ ഉടനെ അവിടെ നിന്ന് വരും. ഭയങ്കര ഒരു ഫാമിലി ബോണ്ടിങ് ആണ് മക്കളും മക്കൾക്ക് ഞങ്ങളോട് ഭയങ്കര ഒരു ഫാമിലി ബോണ്ടിങ് ആണ് ഞങ്ങളെല്ലാം തമ്മിൽ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു അവധി കിട്ടിയാൽ അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചിലവഴി ചിലവാക്കുന്നതിനേക്കാൾ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും ടൈം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങളോടുകൂടി ചിലവഴിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. ഈ ചിലവഴി കുറേ പ്രാവശ്യം വന്നില്ലേ, സാരമില്ല, അപ്പം ആഗ്രഹിക്കുന്നത്. അപ്പം അവരുങ്ങൾ ഓടി ആക്ച്വലി വരുന്നതാണേ. അപ്പം അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തി, നമ്മൾ ലഗേജൊക്കെ എടുത്ത് അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇത് വേറെ ആരോ ആണ് കേട്ടോ, എയർപോർട്ടിലോട്ട് പോയ ആരോ ആണ്. ഞങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ അവർ മുമ്പേ വന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളിപ്പം എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. നമ്മൾ അപ്പോൾ എൻ്റെ ഈ പെട്ടിയും കൊണ്ടുള്ള പോക്കൊക്കെ കണ്ടാൽ നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഞാൻ എയർ എവിടെയോ പോവാന്നല്ലേ വിചാരിക്കുന്നത്. അപ്പം എൻ്റെ മകന് ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് മാത്രം. അവൻ്റെ വേറെ വലിയ പെട്ടിയുണ്ട്, ലഗേജ് ഉണ്ട്, ഇത് ഹാൻഡ് ക്യാരി മാത്രമാണ്. അപ്പം ഞാനിനി കാണിക്കുകയാണ്, നമുക്ക് അവിടെ പോയിട്ട് സ്ക്രീനിൽ നോക്കാം, ഏത് ഏരിയ ഏത് കൗണ്ടറാന്നൊക്കെ നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടുപിടിച്ചിപ്പോൾ ഞങ്ങൾ ആ കൗണ്ടറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റീച്ച വണ്ടി ഇടാനായിട്ട് അങ്ങോട്ട് പോയി. ലഗേജ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു പാർക്കിങ്ങിനകത്തൂടെ നിങ്ങളിനി എടുത്തോണ്ട് നമുക്ക് വരണ്ട, ഞങ്ങൾ രണ്ടും ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഇറക്കിയിട്ട് അച്ഛൻ പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ മോനും മോനെന്തോ ഒരു ആവശ്യത്തിന് എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് അവൻ അങ്ങോട്ട് പോയതാണ്. അവനൊരു തരത്തിലും വീഡിയോ എടുക്കാൻ ആക്ച്വലി സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ അവനെ ഒന്ന് വീഡിയോയ്ക്കകത്ത് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കണ്ടോ ഓടി വരുവാണേ. ക്യാമറ വന്നപ്പോഴത്തേനും അവൻ അതിൻ്റെ ഇടയ്ക്കോട്ടങ്ങ് മറിഞ്ഞു. അത്ര ഇഷ് ഒട്ടും ഇഷ്ടമല്ലേ പിള്ളേർക്കൊന്നും. അങ്ങനെ ഞങ്ങൾ ലഗേജ് ഇടാൻ വേണ്ടി സെൽഫ് ആയിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ സെൽഫ് കൗണ്ടറിൽ ഞങ്ങൾ പോയി ലഗേജൊക്കെ ഇട്ടു. ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. മോനിപ്പോൾ അകത്തോട്ട് കയറാൻ തുടങ്ങിയാണ്. അപ്പം പോകുന്നതിന് മുന്നേ ഉള്ളൊരു സി ഓഫാണ് ഈ കാണുന്നത്. ഈ പിള്ളേർ പോകുമ്പം എനിക്ക് വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എന്നെക്കാട്ടിലും ഭയങ്കരമായിട്ട് നെഞ്ചു പൊട്ടുന്ന റീച്ചാനാണ്. സാധാരണ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മക്കളെയൊക്കെ വിടാൻ പോകുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയണേ, മക്കളെയൊക്കെ വിടാൻ പോകുമ്പോൾ നമ്മൾ നമ്മൾ പെണ്ണുങ്ങൾ കുറച്ച് വിഷമിക്കുമ്പോൾ ഹസ്ബൻഡ് പറയും പോട്ടടാ അവർ പഠിക്കാൻ പോയതല്ലേ, നമ്മളൊന്ന് ആശ്വസിപ്പിക്കും. അപ്പം നമുക്കൊരു സന്തോഷം, ഒരു മീൻസ് ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഇത് തിരിച്ചാ ഇവിടെ ഇവിടെ ഞാൻ ആശ്വസിപ്പിക്കണോ അങ്ങോട്ട് റീച്ചാന്. റീച്ചാൻ ഭയങ്കര ഒട്ടും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പിള്ളേരുടെ കാര്യം പറയുമ്പോഴേ റീച്ചൻ്റെ കണ്ണെന്നറിയും. എന്ത് ചെയ്യാനാ, അവർക്കിപ്പോൾ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ എയർപോർട്ടിലൊക്കെ വിട്ട് പാർക്കിങ്ങിനകത്ത് നിന്നൊക്കെ പുറത്തിറങ്ങി ഇപ്പോൾ അബുദാബി റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അബുദാബിയിൽ ഇപ്പോൾ പോകാൻ കാരണം വേറൊരു കാരണം, അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. പക്ഷേ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ റീച്ചേൻ്റെ അനിയൻ, അതായത് റീച്ചേൻ്റെ
ഹായ്, ഒരു നൊസ്റ്റാൾജിയ ഫുഡാണ് ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത്. എനിക്കൊരു ഇലപ്പൊതി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ അനിയത്തി ഒരു ഇലപ്പൊതിയൊക്കെ ഞാനിവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ അവളൊരു ഇലപ്പൊതിയൊക്കെ റെഡിയാക്കി. നിങ്ങൾ വിചാരിക്കും ഇലപ്പൊതി പൊതി എന്ന് പറയുമ്പോൾ ഇതെന്താ വന്നത്, പക്ഷേ ഇത് നമുക്ക് ന്യൂസ് പേപ്പർ കിട്ടിയില്ല, ഇലയുടെ മുകളിൽ പൊതിയാൻ. അതിന് ഞങ്ങൾ തൽക്കാലത്തേക്കിനൊരു ഫോയിലിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ ഇത് തുറന്ന് വരുമ്പം കണ്ടോ, നമ്മുടെ ഇലയിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഓ, കാര്യമായിട്ട് കെട്ടിയൊക്കെ വെച്ചിരിക്കുന്ന നോക്കിയേ.
അപ്പൊ ആദ്യം നിങ്ങൾ ഈ ഇലക്കകത്ത് എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തന്നെ. ആഹാ, കണ്ടോ, മുട്ട പൊരിച്ചതുണ്ടേ, മീൻ വറുത്തത്, സമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, അച്ചാർ. ഉഫ്, എന്തൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കഴിക്കട്ടെ എന്നേ. കുറച്ച് സമ്മന്തി എടുത്ത് ഇളക്കി, കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി എടുത്ത്. എനിക്ക് കൊതിയാവുന്നു ഇത് കണ്ടിട്ട്, എങ്ങനെയെങ്കിലും ഒന്ന് വേഗം കഴിക്കാന്. കഴിക്കുവാണേ. ആ, ഇതൊക്കെ ഇഷ്ടം. അപ്പൊ ഇതെല്ലാം ഒന്ന് കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം. ഹലോ, ഒരിലപ്പൊതിയും കൊണ്ടിരുന്നത് കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള സീനാണ് നിങ്ങൾ കാണുന്നത്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? മുള്ളുണ്ട്, നാരങ്ങാച്ചാറുണ്ട്. അത് ലാസ്റ്റ് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് വായിലിടാൻ വേണ്ടി വെച്ചിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ദഹനത്തിന് വേണ്ടി മാത്രം. ഫിഷ് എല്ലാം കഴിച്ചു. അതായത് ഈ ഇലക്കകത്ത് മീൻകറി ഇല്ലായിരുന്നു. കാരണം സിസ്റ്റർ മീൻകറിയും മോരും വേറെ, അവള് മീൻകറി കേട്ടോ മോരും ഒക്കെ. ഇത് സ്പെഷ്യൽ മോരാണ്, നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഇട്ട് ഉണ്ടാക്കിയ മോര് കറി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു മോര് കറി കഴിച്ചിട്ടില്ല, അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ലാസ്റ്റ് അത് ഒഴിച്ച് സൂപ്പറായിട്ടൊരു ഊണുണ്ട്. എന്താ പറയുന്നേ, മനസ്സ് തൃപ്തിയായി, അത്ര തന്നെ. ഇനി നാരങ്ങായും കൂടെ എടുത്ത് വായിലോട്ടിട്ടാ എല്ലാം ശുഭം. അപ്പൊ കഴിക്കുവാണേ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഇലപ്പൊതിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നാല് മണി അഞ്ച് മണി ആയപ്പോഴത്തേക്കിന് നല്ലൊരു കോഫിയൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സുഖിയനും സമോസയും ഇലയപ്പമൊക്കെ നമ്മൾ താഴെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് മേടിച്ചു, അതെല്ലാം കഴിച്ചു. നല്ലൊരു ദിവസമായിരുന്നു. മോൻ പോയ പോയ ദിവസമാണെങ്കിലും ഞങ്ങൾ ആ ഒരു ഇതൊക്കെ മാറ്റി അവരുമായിട്ടൊക്കെ കൂടിയിരുന്നപ്പോൾ ഒരു രസമായിരുന്നു. അതെല്ലാം ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനി ഞാനും റീച്ചാനും മാത്രം, പിള്ളേർ രണ്ടും രണ്ട് വഴിക്ക് പോയി. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയല്ലേ. എനിവേ, ഇപ്പോൾ റീച്ചാൻ്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചാൻ്റെ അമ്മാച്ചൻ്റെ മോനാണ്, അമ്മയുടെ ആങ്ങളയുടെ മോനാണ്. അവരും അമ്മയും കൂട്ടുകാരന്മാരെ പോലെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. രണ്ട് എന്താവശ്യത്തിനും രണ്ടുപേരും കട്ടയ്ക്ക് കൂടുണ്ട്. അപ്പം അവരുടെ ആ ഒരു സ്നേഹം പോലാണ് ഞാനും അവൻ്റെ വൈഫും തമ്മിലും ആ ഒരു സ്നേഹവും ബന്ധമൊക്കെയാണ്. അവർക്കൊരു മോളാണുള്ളത്. അപ്പം അങ്ങനെയൊക്കെ പിള്ളേരൊക്കെ തമ്മിലായാലും നല്ലൊരു ബോണ്ടിങ്ങൊക്കെ ഉണ്ട്.
അങ്ങനെ ഇന്നത്തെ ദിവസമെല്ലാം അങ്ങനത്തെ കഴിഞ്ഞു. തിരിച്ച് നമ്മൾ ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത്. നിറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെയൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു വ്ളോഗ് കൂടെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് ഷെയർ ചെയ്യണേ, കമൻസൊക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങൾ എൻ്റെ എൻ്റെ ഈ ചാനൽ ഏറ്റെടുക്കുന്ന, എന്നെ എത്ര സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണല്ലോ ഞാൻ വീഡിയോ എടുക്കാനുള്ള ആഗ്രഹം കൂടുന്നത്. നിങ്ങളെനിക്ക് സപ്പോർട്ട് തരുന്നതുകൊണ്ട് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനും എടുക്കാനും ഒക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ട്. അപ്പം വീണ്ടും ഈ തുടർന്ന് ഈ സപ്പോർട്ട് ഉണ്ടാകണേ. അപ്പോൾ ഇപ്പം നമ്മളത് കാണുന്നത് ഫ്യൂച്ചർ മ്യൂസിയമാണ്, ദുബായ് ഫ്യൂച്ചർ മ്യൂസിയമാണ്. നല്ലൊരു നല്ലൊരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഫ്യൂച്ചറിൻ്റെ ഫ്യൂച്ചറിലെ കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആകും. എനിക്കൊന്ന് നമ്മളെക്കാട്ടിലും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിവേ നല്ല രസമാണ് അതിൻ്റെ ആ ഒരു വർക്ക് തന്നെ എന്ത് രസമുണ്ട് കാണാൻ, അതിൻ്റെ ആ ഡിസൈൻ തന്നെ എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ട് ഇതുവഴി പോ എപ്പോൾ പോയാലും എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. Shys Simple Kitchen support ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. എല്ലാവരും നന്നായിരിക്കട്ടെ, ആയുസോടും ആരോഗ്യത്തോടും എല്ലാവരും ഇരിക്കട്ടെ. Bye bye.